നബിദിന ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഹലീമാബിയുടെ ഗോത്രം ഏത്? ഉത്തരം ബനു സഅദ് ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന്? ഉത്തരം റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ബദർ യുദ്ധത്തിൽ ഖുർആൻ നൽകിയ പേരെന്ത്? യൗമുൽ ഫുർഖാൻ. ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഒരേ ഒരു സുഹാബി ആര്? ഉത്തരം സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഉത്തരം ഖുറൈശി ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിക്കാനുള്ള വീട് ഏത് പള്ളിയോടനുബന്ധിച്ചാണ് നിർമ്മിച്ചത്? ഉത്തരം മസ്ജിദുൽ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുല കുടിച്ചിരുന്ന ഹലീമ ബിയുടെ സ്വന്തം മകന്റെ പേരെന്തായിരുന്നു? ഉത്തരം ലംറത്ത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയുടെ പൂർണ്ണനാമം? ഉത്തരം മുഹമ്മദ് ഇബിൻ ഇദ്രീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ ഏർപ്പെട്ട ജോലി എന്തായിരുന്നു? ഉത്തരം ആട് മേയ്ക്കൽ. നബി തങ്ങളുടെ പിതാമഹന്റെ പേരെന്ത്? ഉത്തരം അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ച പിതൃവിന്റെ പേരെന്തായിരുന്നു? ഉത്തരം അബൂലഹബ്. തോഹിറ എന്ന പേരിൽ അറിയപ്പെടുന്ന നബി പത്നി ആര്? ഉത്തരം ഖദീജ ബിബി റളിയല്ലാഹു അൻഹ. Thanks for watching. Subscribe my channel, like and share.